സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ആ സ്വർണം, അതായത് നമ്മൾ വാങ്ങുന്ന സ്വർണം ദീർഘകാലം നമ്മുടെ കൈകളിൽ അത് തങ്ങാതുള്ളത്, അതുപോലെ തന്നെ അത് പണയത്തിൽ പോകുന്നത്, മോഷ്ടിക്കപ്പെടുന്നത്, അങ്ങനെ പല രീതികളിലൂടെ നമ്മൾ വാങ്ങുന്ന സ്വർണം ആ വാങ്ങുന്ന സന്ദർഭത്തിൽ ശരിയായ വിധത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് മേടിക്കുമെങ്കിൽ ആ സ്വർണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ സ്വർണം വാങ്ങുമ്പോൾ ആ സ്വർണം എക്കാലവും നമ്മുടെ കൈകളിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട്, ആ സ്വർണം നമ്മുടെ കൈകളിൽ ഇരുന്ന് മറ്റ് സ്വർണത്തെ കൂടി ആകർഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ കൈകളിൽ സ്വർണം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അടുത്ത തവണ സ്വർണം വാങ്ങുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇതിന് ധനച്ചെലവൊന്നുമുള്ള കാര്യങ്ങളല്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ആ ഒരു സ്വർണം ദീർഘനാൾ അത് വാഴുകയും ഒരിക്കലും അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു പോകില്ല. മാത്രമല്ല കൂടുതൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സ്വർണം എന്ന് പറയുന്നത് കേവലം ഒരു ലോഹം എന്നുള്ളതല്ല. ഒരു സ്ത്രീയുടെ അഴകിന് നിദാനമായി വർത്തിക്കുന്ന ഒന്ന് സ്വർണമാണ്. അതുപോലെ തന്നെ ഒരു കുടുംബത്തിന്റെ അഭിമാനത്തിനും അതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആ ഒരു കുടുംബത്തെ താങ്ങി നിർത്തുന്നതിനും ഒക്കെ സ്വർണം ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ മഹാലക്ഷ്മിയുടെ പ്രതിരൂപമായിട്ടാണ് സ്വർണത്തെ കണക്കാക്കുന്നത്. ഒരു തരി സ്വർണമെങ്കിലും ഒരു തരി പൊന്നെങ്കിലും വാങ്ങാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ലല്ലേ. നമ്മളങ്ങനെ വാങ്ങുമ്പോൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ സ്വർണം എക്കാലവും നമ്മുടെ കൈകളിൽ നിലനിൽക്കണം എന്നായിരിക്കും. എന്നാൽ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, നമ്മൾ വാങ്ങുന്ന സ്വർണം അധിക കാലം കഴിയും മുൻപ് ഒന്നുകിൽ കളവ് പോവുക, അല്ലെങ്കിൽ പണയത്തിൽ പോവുക, ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ആ സ്വർണം കൈനഷ്ടം വന്ന് നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സ്വർണം നമ്മുടെ കൈകളിൽ വാഴാതിരിക്കുന്നതിന് ദുർവിധി മാത്രമല്ല, നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ ചെയ്യുന്ന ചില തെറ്റുകളും കാരണമായി തീരുന്നു എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അതേക്കുറിച്ചാണ് വിശദമായിട്ട് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായ സ്വർണത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ ക്ഷണിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന സ്വർണം നമ്മുടെ ജീവിതത്തിൽ ഇരട്ടി ഐശ്വര്യം കൊണ്ടുവരും. ആ സ്വർണമാകട്ടെ നിങ്ങളിൽ നിന്ന് ഒരിക്കലും കൈനഷ്ടം വന്ന് പോവുകയുമില്ല. ഒന്നാമതായിട്ട് ഒരു സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ശരിയായ ഉചിതമായ ദിവസം നോക്കി വാങ്ങുക എന്നുള്ളതാണ്. വ്യാഴാഴ്ച ദിവസം, അതുപോലെ തന്നെ ആഴ്ചകളിൽ വെള്ളിയാഴ്ച ദിവസം, വ്യാഴവും വെള്ളിയും സ്വർണം വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ അക്ഷയ തൃതീയ, ദീപാവലി, പൗർണമി വരുന്ന ദിവസങ്ങളും ഏറ്റവും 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 വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ പുണ്യ ദിവസങ്ങളിൽ നമ്മൾ സ്വർണം വാങ്ങുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വ്യാഴാഴ്ച ദിവസം ധനകാരകനായ ബൃഹസ്പതിയുടെയും വെള്ളിയാകട്ടെ ധനത്തിന്റെ അധിപതിയായ മഹാലക്ഷ്മിയുടെയും ദിവസമാണ്. മറ്റ് ദിവസങ്ങളിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ആഴ്ചകളിൽ നമ്മൾ സ്വർണം വാങ്ങുന്നത് ഐശ്വര്യത്തെ ഇരട്ടിപ്പിക്കും എന്നുള്ളതാണ്. എന്നാൽ ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസം പരമാവധി നിങ്ങൾ സ്വർണം വാങ്ങാതിരിക്കുക എന്നുള്ളതാണ്. ഈ ശനി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശനിയാഴ്ച എന്ന് പറയുന്നത് ശനിദേവനുമായി ബന്ധപ്പെട്ട ഒരു ദിവസമാണ്. ഈ ശനി എന്ന് പറയുന്നത് ശനിദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഴ്ചയാണ്. ഈ ശനി എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിന്റെയും നഷ്ടത്തിന്റെയും കൂടി ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം വാങ്ങുന്ന സ്വർണം നമ്മുടെ കൈകളിൽ നിലനിൽക്കാൻ പ്രയാസമായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആഴ്ചകളിൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് ദിവസങ്ങൾ, വ്യാഴാഴ്ച വെള്ളിയാഴ്ച, ഈ രണ്ട് ദിവസങ്ങളിൽ വാങ്ങുകയാണ് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത്. മറ്റു ദിവസങ്ങളിലും മേടിക്കാം, കുഴപ്പമില്ല. പക്ഷെ എന്നിരിക്കലും ആഴ്ചകളിൽ ശനിയാഴ്ച ദിവസം നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആഴ്ച പോലെ തന്നെ ദിവസം പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശുഭസമയം നോക്കി വേണം നമ്മൾ വാങ്ങാൻ എന്നുള്ളതാണ്. രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം തുടങ്ങിയ അശുഭ സമയങ്ങൾ ഒഴിവാക്കി വേണം സ്വർണം വാങ്ങുവാൻ. ഇനി നല്ലൊരു മുഹൂർത്തത്തിലാണ് നിങ്ങൾ സ്വർണം മേടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമുക്കറിയാം, സ്വർണം എന്ന് പറയുന്നത് അത്യധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള, വില വളരെ കൂടുതലായിട്ടുള്ള ഒരു ലോഹമാണ്. അല്ലെങ്കിൽ സ്വർണം വാങ്ങുന്നതിന് നമ്മൾ വലിയൊരു എമൗണ്ട് ചെലവഴിക്കുന്നുണ്ട്. അപ്പോ അത് വാങ്ങുന്ന ആ ഒരു സമയം നമ്മൾ കൃത്യമായി നോക്കി ശുഭസമയത്തിൽ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോ സ്വയം പഞ്ചാംഗം നോക്കിയോ കലണ്ടർ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൊണ്ടോ ഒക്കെ നോക്കിച്ചൊരു ശുഭസമയം എടുത്തുകൊണ്ട് നമ്മൾ ആ സമയത്ത് സ്വർണം വാങ്ങിച്ചാൽ അത് ദീർഘകാലം നമ്മിൽ നിലനിൽക്കുന്നതാണ്. ആ സ്വർണം നമ്മുടെ കൈകളിലിരുന്ന് അത് ധാരാളം സ്വർണത്തെ നമ്മിലേക്ക് ആകർഷിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമതൊരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണം വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന്റെ നിറം. ഇതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും ഇതിൽ വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്, സ്വർണം വാങ്ങാൻ പോകുമ്പോൾ ഉറപ്പായും നമ്മൾ കറുപ്പ് വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കറുപ്പ് നിരാശയുടെയും ദുഃഖത്തിന്റെയും നഷ്ടത്തിന്റെയും നിറമാണ്. പകരം മഞ്ഞ, ചുവപ്പ്, പച്ച, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഉള്ളില് പോസിറ്റിവിറ്റി നിറയ്ക്കുകയും ലക്ഷ്മി കടാക്ഷം നേടിത്തരികയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പണം കൊടുത്ത് ആ സ്വർണ്ണാഭരണം സ്വന്തമാക്കി കഴിഞ്ഞാൽ ഇടത് കൈകൊണ്ട് സ്വീകരിക്കാതെ നമ്മുടെ വലം കൈകൊണ്ട് സ്വീകരിക്കുക, അത് ഭക്തിയോടുകൂടി സ്വീകരിക്കുക എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ ആ ഒരു ലക്ഷ്മി ഭഗവതിയൊക്കെ മനസ്സിലൊന്ന് സ്മരിച്ച്, അത് മറ്റാരും കേൾക്കണ്ട, നമ്മൾ നമ്മുടെ ചിന്തയിൽ ആ ലക്ഷ്മി ഭഗവതിയെ ഒന്ന് കൊണ്ടുവന്ന് വലത് കൈ കൊണ്ട് ഭഗവതിയെ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. സ്വർണം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവതിയാണ് എന്ന സങ്കല്പത്തിൽ നിങ്ങൾ അതിനെ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. ഈ വലത് കൈ കൊണ്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകമായിട്ട് കണക്കാക്കുന്നതാണ്. ഇപ്പൊ ഒരാൾ ഇടം കൈ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വെച്ച് നീട്ടിക്കഴിഞ്ഞാൽ എത്ര അവിശ്വാസിയും അത് വാങ്ങാൻ ഒന്ന് മടിക്കും. ഈ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഇടം കൈ കൊണ്ടാണ് നമ്മളൊരു കാര്യം കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടത് ആ വാങ്ങുന്നയാൾക്ക് ഉണ്ടാക്കുമല്ലേ. അതുപോലെയാണ്. ഇനി ഈ സ്വർണം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഗൃഹത്തിൽ, എല്ലാവരുടെയും ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ഒരു ചിത്രം ഉണ്ടാകുമല്ലോ. ആ ചിത്രത്തിന് മുന്നിൽ ഈ സ്വർണം നിങ്ങൾ ഭഗവതിക്കായിട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ലോഹമാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഭഗവതിക്ക് വേണം നമ്മൾ ആദ്യം സമർപ്പിക്കുവാൻ. ആ സ്വർണം ഒന്ന് ജലത്തിൽ കഴുകി ശുദ്ധി വരുത്തിയതിന് ശേഷം, അല്ലെങ്കിൽ പനിനീരോ മറ്റോ കുടഞ്ഞ് അതിന് ശുദ്ധി വരുത്തിയ ശേഷം വേണം നമ്മൾ അത് പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ വെക്കുവാന്. വെച്ചതിനു ശേഷം മഞ്ഞൾപ്പൊടി ചാലിച്ച് തിലകം ചാർത്തി കൊടുക്കുക എന്നുള്ളതാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് കുങ്കുമവും അതിൽ ചാർത്തി കൊടുക്കാം. മാലയിൽ മുഴുവൻ പൂശണം എന്നുള്ളതല്ല, പേരിന് വേണ്ടിയിട്ട് അതിൻ്റെ കൊളുത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ണിയിലോ നിങ്ങൾക്കിങ്ങനെ കുറി അണിയിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ സ്വർണം നിങ്ങൾക്ക് ധരിക്കുകയോ അല്ലെങ്കിൽ ഒരു നിക്ഷേപമായിട്ട് നിങ്ങളുടെ ലോക്കറിലോ അലമാരയിലോ സൂക്ഷിക്കുകയോ ചെയ്യാം എന്നുള്ളതാണ്. നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ, നമ്മൾ ദൈവികമായിട്ട് എന്തും ചെയ്ത് അത് സ്വീകരിക്കുമ്പോൾ അതൊരു പ്രസാദമായിട്ട് മാറും എന്നുള്ളതാണ്. കാരണം നമ്മളിതിങ്ങനെ വഴിപാട് ചെയ്ത് എടുക്കുമ്പോൾ അത് കേവലം ഒരു ആഭരണമല്ല, അതൊരു പ്രസാദം എന്നുള്ള നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. അത് ദൈവികമായിട്ടുള്ള ഒന്നായിട്ടാണ് പിന്നീട് അതിനെ നമുക്ക് കാണുവാൻ സാധിക്കുക, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും അത് പ്രവർത്തിക്കുക. അപ്പൊ ഇങ്ങനെ പൂജാമുറിയിലൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ സ്വർണം ധരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ മറ്റ് അശുദ്ധി ബാധിച്ചവർക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരു പ്രശ്നവുമില്ല. കാരണം ഒരു ജ്വല്ലറിയിലാണെങ്കിൽ പോലും ആ സ്വർണത്തെ നിത്യവും അവർ പൂജിക്കുന്നുണ്ട്. ആ സ്വർണത്തെ പണിയുന്ന ആളുകള് അവരുടെ വിശ്വാസം അനുസരിച്ച് അതിനെ പൂജിച്ചാണ് അവരെ ആഭരണം പണിയുന്നത്. അപ്പോൾ ഓരോ നിമിഷവും പല പല പൂജയിലൂടെയും ആരാധനയുടെയും ഒക്കെ ഭാഗമായിട്ടാണ് ഈ സ്വർണ്ണാഭരണം നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. അതിനെ നമ്മളും കൂടി ഒന്ന് പൂജിച്ച് നമ്മുടെ ഇഷ്ടദേവതയുടെയൊക്കെ മുന്നിൽ വെച്ച് അവരുടെയൊക്കെ അനുവാദവും പ്രീതിയും നേടിയതിനു ശേഷം ധരിക്കുന്നത് അത്യൈശ്വര്യപ്രദമാണ് എന്ന് മാത്രമേ ചിന്തിക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. യാതൊരു തരത്തിലുള്ള അശുദ്ധി സ്വർണത്തെ ബാധിക്കുന്നതല്ല. അപ്പൊ ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കിയാൽ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എപ്പോഴും ആ ഒരു സ്വർണത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു സ്വർണം ഒരിക്കലും ആ ഒരു ഗൃഹമോ ആ ഒരു വ്യക്തിയെയോ വിട്ടുപോകില്ല എന്നുള്ളതുമാണ്. അപ്പോൾ ഈ കാര്യം ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സ്വർണം വാങ്ങുമ്പോൾ ഈ വിധം കാര്യങ്ങൾ കൂടി ചെയ്ത് ആ സ്വർണത്തെ നിങ്ങൾ സ്വന്തമാക്കുക. അങ്ങനെയെങ്കിൽ സ്വർണം നിങ്ങളെ വിട്ടുപോകില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സ്വർണം നിങ്ങളിലേക്ക് ഏതെങ്കിലും വിധേന അത് വാങ്ങുന്നതിനുള്ള ആ ഒരു സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അത് സ്വർണമായി തന്നെ പരിണമിച്ച് നിങ്ങളുടെ കൈകളിൽ സംരക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇക്കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അറിഞ്ഞുകൂടാത്ത സുഹൃത്തുക്കൾക്ക് കൂടി ഇത് പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷേ വീഡിയോ കൂടി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.